എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ ചോറൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ കുഞ്ഞിക്കാലെല്ലാം ആകുമ്പോൾ നമ്മളെ വീടുകളിലൊക്കെ നമ്മളെ ഉമ്മ ഒരു തേങ്ങാച്ചോറ് വെക്കലുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അത് അറിയാതിരിക്കാം, പക്ഷെ അന്ന് എണ്ണയൊന്നും ഒഴിക്കൂലല്ലോ തേങ്ങാച്ചോറിൽ. അതിനതാ ഒരു കഷ്ണം ഒരു ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് ഞാൻ ഒരു പാത്രം അരി എടുത്തു, ഒരു കപ്പ് അരി അത് നല്ല കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിന്. പിന്നെ ഇതാ ഒരു മുറി തേങ്ങ അതിലേക്ക് കേട്ടോ. പിന്നെ പച്ച മല്ലിപ്പൊടി ഒരു ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് ഫുൾ പച്ച മല്ലിപ്പൊടി, പിന്നെ കറുവേപ്പില. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ ഞങ്ങൾ കുട്ടിയാകുന്ന കാലത്തേ കാണുന്ന ഞങ്ങളെ വീട്ടിലൊക്കെ ഒരു നമ്മൾ ഉമ്മയെല്ലാം പറയും നെയ്ച്ചോറിൻ്റെ ഇല, അത് നെയ്ച്ചോറിലിട്ട് ഭയങ്കര സ്മെല്ലാണ്. പിന്നെ ചെറിയുള്ളി, വെല്ലുള്ളി, പിന്നെ ഉലുവ, ഒരു പിടി ഉലുവ, എന്താ പിന്നെ വലിയ ജീരകം, ഇതെല്ലാം കൂടി കൂടിയിട്ട് എന്താക്കൂ മഞ്ഞൾപ്പൊടി ഇതാട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. ഇതാ ഉപ്പ്. എണ്ണയൊന്നും കൂട്ടുന്നില്ല കേട്ടോ. ഞാൻ പണ്ട് ഞങ്ങൾ കുട്ടിയെല്ലാം നമ്മളെ നാട്ടിലൊക്കെ ഒരു ഞായറാഴ്ച ദിവസം പിന്നെ എല്ലാവർക്കും ഇറച്ചിക്കറിയും തേങ്ങാച്ചോറാണ് നിർബന്ധം പഴയ കാലങ്ങളിൽ കേട്ടോ. അപ്പം അന്ന് ഞങ്ങളെ ഉമ്മെല്ലാം അവിടെ എല്ലാവരും വെക്കുന്നൊരു തേങ്ങാച്ചോറാണ്, ഭയങ്കര ടേസ്റ്റാണ്, എണ്ണ ഒഴിക്കൂല. ഇതെല്ലാം കൂടി ഞാൻ കൈ കൊണ്ടൊന്ന് ഞമിണ്ടി അരിയിട്ടിന് ഒന്ന് ഒരു ഗ്ലാസ് അരിയും അതിലേക്കുള്ള സാധനങ്ങളാട്ടത്. അരി കഴുകി ഞാൻ ആ കുക്കറിലിട്ടിന്, ഒറ്റ ഗ്ലാസ് അരീൻ്റെ സാധനങ്ങളാട്ടത്. കൈ കൊണ്ട് നല്ല നല്ല ഞവണ്ടി ആ കറിവേപ്പിലയോ ആ ഉലുവ, വലിയ ജീരകം, ഉള്ളി, തേങ്ങ, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഞാൻ കാണിച്ചില്ല കറുവപ്പട്ട, പിന്നെ ഒരു കഷ്ണം കറാമ്പ്. ഇതാണ് അതിൻ്റെ മെയിൻ ഉലുവ. എല്ലാം കൂടി ഞാൻ നല്ലോണം കൈ കൊണ്ട് തിരുമ്പി ഉള്ളിയെല്ലാം കൂടിയിട്ട് ചെറിയ ഉള്ളി ഒരു പിടി വേണം, പക്ഷേ ചെറിയ ഉള്ളി എൻ്റെ അടുത്ത് മൂന്നോ നാലോ മറ്റേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇത് ഞാൻ ഇതിലേക്കൊരു വാട്ട വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് രണ്ട് വിസിലിൽ നമ്മൾ ചോറ് നോക്കാം. ഇട്ട ചോറൊന്ന് വെന്തോ നോക്കുക കേട്ടോ. നമ്മൾ സൂപ്പർ ചോറാട്ടോ, നല്ല അടിപൊളി തേങ്ങാച്ചോറ് കേട്ടോ. കാരണം എന്തിനാ എണ്ണ വെളിച്ചെണ്ണ നെയ്യൊക്കെ ഒഴിച്ച് കണ്ടമാനം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്? നമ്മളെന്തായാലും അതിൽ ഇറച്ചിക്കറിയോ മീൻ കറിയോ മുട്ടക്കറിയോ എന്ത് കൂട്ടിയിട്ടല്ലേ ചോറ് കഴിക്കുക.
ഇതിൽ ഞാൻ പിന്നെ നല്ല കരുവേപ്പിലേൻ്റെ സ്മെല്ലും ഉലുവ, ജീരകം, പട്ട, കറാമ്പ്, ഒരു പിടി തേങ്ങ, നല്ല തേങ്ങ, ചെറിയുള്ളി, വെല്ലുള്ളി, പിന്നെ പച്ചമല്ലി ഒന്ന് പൊടിക്കുക. പിന്നെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി, അതിൽ കറാമ്പും ജീരകമെല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ പൊടിപ്പിക്കുക. നല്ല കരുവേപ്പെല്ലാം വറുത്ത് കൂട്ടിയിട്ടാണ് പൊടിപ്പിക്കുക. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ചോറുണ്ടാക്കി നോക്കുക ഞങ്ങൾ. എന്തിനാ എണ്ണ പിന്നെ എണ്ണ ഒഴിച്ചുണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ തേങ്ങാച്ചോറ് ഇഷ്ടമായോന്ന് ഉണ്ടെങ്കിൽ പറയുക, അഭിപ്രായം പറയുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടായി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നായിക്കോട്ടെ.